ഞങ്ങൾ നവംബർക്ക് പോവാണ് ഗൈസ്. അയ്യോ, മഴ മഴ മഴ. കയറി കയറി കയറി. നല്ല ട്രെയിൻ. മഴ പെയ്തു ഗൈസ്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാ. നോക്കിയ പുറത്ത് എന്താ മഴ, നല്ല മഴയായിരുന്നു. ഓരോരോ അവസ്ഥകൾ. അങ്ങനെ നമ്മൾ നവംബർക്ക് എത്തി ഗൈസ്. നവംബർഗ് സാലെ സാലെ കുത്തേക്ക മീനെ. സാലെ എന്ന് പറഞ്ഞ ഇവിടെ ഒരു പുഴയുടെ പേരാണ്.
കേക്കണ്ട.
അതെ, ഹിന്ദിക്കാരെ കേൾക്കണ്ട. നവംബർഗറിലെ സ്ട്രാസബാൻ എന്ന് പറഞ്ഞിട്ടാണ് ട്രാമിന്റെ പേരാണ്. ജർമ്മനിൽ പറയുന്ന സ്ട്രാസബാൻ. 1892-ല് സ്റ്റീമായിരുന്നു, സ്റ്റീം പവറിൽ ഓടിയിരുന്ന ട്രാമായിരുന്നു. പിന്നെ 1907-ലാണ് അത് ഇലക്ട്രിക് ആയത്. അതിന്റെ ഹിസ്റ്ററിയാണ് ഇവിടെ എഴുതി വെച്ചേക്കണത്. അപ്പോൾ നവംബർഗിൽ വരുന്ന ആൾക്കാർ ഇവിടുത്തെ ട്രാമിൽ കയറിയിട്ടേ പോകാറുള്ളൂ എന്നാണ് പറയുന്നത്. അത്രയ്ക്കും ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു
ഡെവലപ്മെന്റ്
അതെ, ഡെവലപ്മെന്റ് ഉള്ള സ്ഥലമാണ്. ഇതാണ് Naumburg Straßenbahn since 1892. ഓ, ഞാൻ ജനിച്ചേക്കാളും 100 കൊല്ലം മുമ്പേ സാധനം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചു, ഒരെണ്ണം വാങ്ങിച്ചോളൂ, റോസിന് മാത്രം.
എനിക്ക് മാത്രം.
ഡെവലപ്മെന്റ് ഇത്തിരി കൂടിപ്പോയി ഗൈസ്. ഒരമണിക്കൂർ കൂടുമ്പോൾ അവിടെ ട്രാമുള്ളൂ. ഇതാണ് ഗൈസ് നമ്മുടെ ട്രാം. പഴയ സ്റ്റൈൽ ട്രാമാണ്, ഇപ്പോഴും അത് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഒറ്റ വണ്ടിയുള്ള ഓടിക്കുക. വാ, നമുക്ക് കയറി കയറാം. പഴയ മോഡൽ ട്രാമാണ്, നല്ല പണിയുണ്ട് കയറാൻ. സൗണ്ടൊക്കെ ഉണ്ടല്ലോ, പഴയ മെക്കാനിസാ, വളവ് തിരിഞ്ഞതാ, സൂപ്പറായിട്ട്.
നിർത്തിയിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്യണ്ടേ?
ആ, കുറച്ച് കഷ്ടപ്പാടാ. അതാണ് അരമണിക്കൂർ കൂടുമ്പോൾ വണ്ടി ഇട്ടേക്കണേ. ഓട്ടോമാറ്റിക് ഡോറല്ലല്ലോ. അത് ഓട്ടോമാറ്റിക് ആണോ? അപ്പൊ ഞാൻ നിന്നെ തുറന്നേ.
പുള്ളി വിചാരിച്ചിട്ടുണ്ട് എനിക്ക് ഭ്രാന്താന്ന്, വെറുതെ തുറന്നിച്ചാ. അത് ഓട്ടോമാറ്റിക് തന്നെയായിരുന്നു, അമർത്തി തുറന്ന് ഞാൻ. അതിമനോഹരമായിട്ടുള്ള ഒരു വില്ലേജാണ് നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം. ഓക്കെ,
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ അതെ, അതാണ് ഡോം. നമ്മൾ കാണാൻ പോകുന്നത് ഈ ഡോമിലേക്കാണ്. യുനെസ്കോ ഇല്ലേ, യുനെസ്കോ അതിൻ്റെ പട്ടികയിൽ വന്നിട്ടുള്ളൊരു കത്തീഡ്രലാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് കാണാൻ പോകാമെന്ന് തന്നെ വിചാരിച്ചത്. പക്ഷേ ഇതിന് മാത്രം കല്ല് അവിടെ നിന്ന് ഉണ്ടാക്കിയാണ് അല്ലേ? എല്ലായിടത്തും തന്നെ. പണ്ടത്തെ കുതിര വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ടേ.
ഇപ്പൊ കുതിര വണ്ടി ഒന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ?
പക്ഷേ പണ്ടത്തെ ആ ഒരു സ്റ്റൈൽ കീപ്പ് ചെയ്യണ്ടേ ഇവിടെ സൗണ്ട്. ആ
കാറുണ്ട്.
1870 ബിൽഡിങ്ങാ. അങ്ങനെ ഗൈസ് നമ്മൾ നവംബർക്ക് കത്തീഡ്രലിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഭയങ്കര സൈലൻ്റ് ആയതുകൊണ്ട് ഓളിട്ട് വർത്താനം പറയാൻ തോന്നുന്നില്ല. അതുകൊണ്ട് വളരെ രഹസ്യമായിട്ട് പറയാം. നമ്മുടെ നാട്ടിൽ പള്ളികളിലേക്ക് പോകുന്ന മെയിൻ വഴി വെച്ചിട്ട് ചില സൈഡ് വഴികളുണ്ടാവും, അതുപോലെ ഉണ്ടല്ലേ?
അതുപോലെ ശരിയാ.
ആ മണിയടിച്ച് മണിയടിച്ച് ഗൈസ് നമ്മളവിടെ എത്തിയെന്ന് അവർക്ക് മനസ്സിലായി.
നമ്മളെ വരവേൽക്കുന്നു.
അതെ അതെ, വലിയ റോസ്, കുഞ്ഞ റോസ്. പള്ളിയുടെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഫ്രണ്ടെന്ന് ഞാൻ തോന്നുന്നു, നല്ലൊരു ഫ്രണ്ടേജുള്ള പള്ളിയാണ്. ഫൗണ്ടെയിൻ. ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പള്ളി യുനെസ്കോൻ്റെ കീഴിലുള്ളതാണ്. Welcome to the UNESCO World Heritage Site Naumburg Cathedral. Guys, നമ്മൾ വന്ന സമയം ശരിയായില്ല. 2 മണി തൊട്ട് ഇവിടെ എന്തൊരു പരിപാടികൾ കാരണം ഇത് ക്ലോസ് ചെയ്തു. അടച്ചിട്ടൊക്കെയാണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് പോയി കണ്ടിട്ട് വരാം. ഡോറവിടെ. ആ റോസു കൊത്തി പൊട്ടിക്ക്, അകത്തേറാം. ആ ചെന്നു ചെന്നോ, ഞാൻ അപ്പുറത്തെ ജംഗ്ഷനിലുണ്ടാവും. ആ കുട്ടി ഐസ്ക്രീം പിടിച്ചേക്കുന്നു.
Ostdeutsches Eis.
ആ nice,
Bitte schön, guten Appetit.
thank you Schön. ഇപ്പോൾ ജർമ്മനിയിലെ ആദ്യത്തെ സോഫ്റ്റ് ഐസാണ് ഈ കാണുന്നത്. കൊള്ളാം, നൈസ്, thank you Schön. ഡോയ്ച്ച്ലാൻഡിലെ പഴയ ഐസ്ക്രീം കഴിക്കാൻ പോവാ. സോഫ്റ്റ് ഐസാട്ടാ. എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയേ. സോഫ്റ്റാണോ?
കൊള്ളാം. നമ്മുടെ പണ്ടത്തെ മറ്റേ പോം പോന്നോട്ട് അടിച്ചു വരില്ലേ ആ ചേട്ടന്മാര്, ആ സാധനം പോലെയുണ്ട്. നൊസ്റ്റു നൊസ്റ്റു. അവിടെ ഉണ്ടല്ലോ ഒരു പള്ളി. ആ അവിടെയും കണ്ടു. ദേ ഒരു വണ്ടി ഇരിക്കണു,
വലിയ വണ്ടാ.
വലിയ വണ്ടി. അതും മറ്റേതാ ഇരുമ്പിൻ്റെ. ഇവന്മാർക്ക് തന്നെയാണ് പണി. ജർമ്മനിയിൽ ഞാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു പബ്ലിക് പ്ലേസിൽ ടോയ്ലറ്റ് ഫ്രീ ആയിട്ട് കാണിച്ചേക്കണേ. 9 മണി തൊട്ട് 6 മണി വരെ ഇവിടെ ഫ്രീ ടോയ്ലറ്റ് ഉണ്ട്. നമ്മുടെ നവംബർ കത്തീഡ്രലിൻ്റെ ബാക്ക് സൈഡിലായിട്ട്. ഒരാളവിടെ വടി മേടിച്ചിട്ട് ഐസ്ക്രീം മേടിച്ചേക്കണ നോക്കിയാ. പുള്ളി കാര്യമായിട്ട് എന്താ അവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതാണ് അവിടെ തന്നെ നിന്ന് നോക്കണേ. ആ കള്ള ദൃഷ്ടി കണ്ട. ഓ, മാപ്പാണ് കണ്ടുപിടിച്ചത് പുള്ളി. യെസ് യെസ്, ഒന്നും മനസ്സിലായില്ലെങ്കിലും നോക്കി നിൽക്കണേക്കാന്നല്ലേ. ഇംഗ്ലീഷാണല്ലോ.
ഇംഗ്ലീഷാ.
പിന്നെ മുകളിലൊരു കോഴി ഇരിക്കണ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തരം ഇതുണ്ട്. ഒന്ന് ഏതോ ഒരു മാർപ്പാപ്പ, 16-ാം പീസ് മാർപ്പാപ്പയാന്ന് തോന്നുന്നുണ്ട്. പുള്ളിക്കാരൻ വയ്ക്കാൻ പറഞ്ഞുണ്ട് മറ്റേ പത്രോസ് 3 പ്രാവശ്യം തള്ളി പറഞ്ഞില്ലേ അതിൻ്റെ ഒരു ഇതിന്. പിന്നെ ഇത് ആടിക്കൊണ്ടിരിക്കും, കാറ്റിൻ്റെ ഗതി അനുസരിച്ച് അങ്ങോട്ട് ആടിക്കൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണെന്നും പറയുന്നുണ്ട്. പ്രോപ്പറായിട്ട് എന്താ കേസെന്ന് ആർക്കും അറിയില്ല. നല്ല പോലെ
അതിന്റെ റെഡ് ഉണ്ട്.
റെഡും ഉണ്ട്. റോസ് എനിക്ക് അടി വാങ്ങിച്ചു തരും തോന്നുന്നു. പൂട്ടിയിട്ടാണ് ഡോറ് തള്ളി തുറക്കാൻ പോവാണ്. ലോക്ക് ചെയ്തിട്ടുണ്ടോ? അത് ലോക്കാണ്. അയ്യേ, ചമ്മി പോയി ചമ്മി പോയി.
എന്നും പള്ളിയിലേക്ക് പോയായിരുന്നവരാന്ന്.
ആ എപ്പോഴാ തന്നറിയോ? അച്ഛൻ അവസാനം ഒരു വെട്ട് കൊടുക്കില്ലേ ആശീർവാദം. അപ്പോഴാണ് എത്തുക ഇവരൊക്കെ.
ആ ബ്ലെസ്സിങ് വേണം, ബ്ലെസ്സിങ് വേണം.
അത് ആ ബ്ലെസ്സിങ് വേണം, ബ്ലെസ്സിങ് മാത്രം മതിയല്ലോ അല്ലേ? ഇതൊരു മെഡിക്കൽ ഷോപ്പാണ് ഗൈസ്. കണ്ടാ പറയോ ആരത്? ക്ലിയോപാട്രയാ?
വാളൊക്കെ ഉണ്ട്. നമ്മള് രാജഭടന്മാരെ രാജാക്കന്മാരല്ലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ.
അതെ, ഇത് ആദ്യമായിട്ടാണ് റാണീനെ കാണണേ, the Queen Usha. നല്ല സ്മൂത്ത് സാധനം, മറ്റേ ഗ്രീക്ക് ദേവതകളുടെയൊക്കെ പോലത്തെ. നമ്മളിത് അവിടെ രണ്ട് പള്ളി കണ്ടു. അത് കഴിഞ്ഞതേ അടുത്ത പള്ളി കണ്ടടാ. മുട്ടിട്ട് മുട്ടിട്ട് നടക്കാൻ പറ്റാത്ത പള്ളി. ഇതിലായിരിക്കും കൂടുതലും ഇപ്പൊ കുർബാന നടക്കണം. മറ്റേതൊക്കെ ഇപ്പൊ പഴയ മ്യൂസിയം പോലെ ആക്കിയില്ലേ.
പിന്നെ
ഓ എന്താ അല്ലേ, ഫുട്പാത്ത് വരെ മോഡിഫൈ ചെയ്ത് വെച്ചേക്കാ. ലുക്ക് സാധനം.
Nice place.
Yes, I really really like this place.
ഇങ്ങനെ പതുക്കെ നടക്കാൻ, ഇങ്ങനെ കിടന്ന് നടക്കാൻ നല്ല രസം.
അതന്നെ, നടക്കാനും പറ്റിയൊരു സ്ഥലമുണ്ട്, വലിയ തിരക്കുമില്ല. Calm and quiet place. Start. Peter and പൗളിൻ്റെ ചർച്ചാണ്, അവരുടെ സ്റ്റാച്ചു ആണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മഴ പെയ്തു. അപ്പം ഞങ്ങൾ ഷെൽട്ടർ അന്വേഷിച്ച് നടന്നപ്പോൾ ഷെൽട്ടർ ഒന്നും കിട്ടാണ്ടായപ്പോൾ ഈ പാർക്കിൻ്റെ ഉള്ളിൽ കൊണ്ട് നടന്നു. അപ്പുറത്തും ഇപ്പുറത്തും റോഡ്, സെൻറ്ററിൽ കൂടെ സൈക്കിൾ പാതാന്ന് തോന്നുന്നു. നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അത് നല്ലൊരു ഐഡിയ കേട്ടോ, കൊള്ളാം.
ആ വീട് നല്ല ഭംഗിയുണ്ടല്ലേ, ഫുള്ള് പച്ചപ്പ് കയറ്റിയേക്കണ.
അതാ പറയാ മമ്മിയ.
മമ്മിയ ആരോടും പറയും, ഇറ്റാലിയനാണുണ്ട്.
ഇറ്റാലിയാണോ? ഇല്ല.
നവംബർഗിലെ മാർക്കറ്റ് പ്ലാസിലെത്തിയിരിക്കുകയാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തു, കടകളൊക്കെ അടച്ചു. അതുകൊണ്ട് പിന്നെ കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല.
അത് ഇത്തിരി സന്തോഷായി.
അതെ അതെ, എനിക്ക് നല്ല സന്തോഷമായി. ഇല്ല തിരക്കൊന്നുമില്ല, സമാധാനത്തോടെ നടക്കാമല്ലോ.
അത് മാത്രല്ല, കടകളൊക്കെ അടച്ച്.
അത് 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 മാത്രം തന്നെയുള്ളു, കൂടുതൽ വർത്താനൊന്നും വേണ്ട. എന്ത് മനോഹരമായ സ്ഥലം. ആ അതാണ് മറ്റേ സെന്റ് വിൻസെന്റ് ചർച്ച്. നമ്മൾ വേറൊരു ചർച്ച് കൂടി പറഞ്ഞു. അപ്പോൾ അത് അഞ്ചാമത്തെ ചർച്ചാട്ടോ അവിടെ കാണുന്നത്. യേശുവിന്റെ സ്നാനം കൊത്തി വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ഗേറ്റ്, ഗേറ്റല്ല വാതിൽ. അവിടെ പള്ളി തുറന്നിട്ടുണ്ടോ നോക്കിയിട്ട് വരാം. ഓ എൻ്റെ അമ്മോ, രാത്രിയോട് കടത്തില്ല, ഇവിടെ അടച്ചിടും. അതെ അവിടെ ഇവിടെ അടച്ചിടും കേട്ടോ, പക്ഷെ അവിടെ ഓപ്പണാ. ആ തുറക്കില്ല, പോന്നോ.
കുഞ്ഞു കുഞ്ഞു എന്തിനാണ്?
ഇത് വലിയ പള്ളിയാ, അതുകൊണ്ടായിരിക്കും കുഞ്ഞു കുഞ്ഞു അറകൾ. അറിയില്ല. സ്ട്രീറ്റ് കൊള്ളാം അല്ലേ? അവിടുത്തെ എല്ലാ സ്ട്രീറ്റും അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതെ അതെ,
പിന്നെ ക്ലീനാണ്.
അത് മെയിൻ സംഭവം, വളരെ വളരെ ക്ലീനാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നവംബർഗിലെ ട്രിപ്പ് ഇവിടെ തീരുകയാണ്. അപ്പോൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.